പ്രൊഫഷണൽ മാജിക്കുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെന്നൊരു പ്രഖ്യാപനം ഉണ്ടായി.
അതെ, 2 വർഷമായി.
അപ്പൊ അത് ആളുകളിൽ വലിയ വിഷമം ഉണ്ടാക്കിയിരുന്നു. ഒരു പക്ഷേ അന്ന് വലിയ രീതിയിൽ ആളുകൾ അറിയപ്പെടുന്നു, നീണ്ട നാളത്തെ ഒരു കരിയർ അതൊക്കെ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്, മാജിക് പ്ലാനറ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് തീരുമാനമെടുക്കുന്നത്. എങ്കിലും അത് വിഷമിപ്പിച്ചിട്ടില്ലേ? ഒരു ചോദ്യചിഹ്നം മുന്നിൽ ഉണ്ടായിരുന്നില്ലേ ആ സമയങ്ങളിൽ?
ഒരു സംശയവുമില്ല. കാരണം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പ്രൊഫഷൻ പെട്ടെന്ന് അതിൽ നിന്ന് വിരമിക്കേണ്ട ഒരു ഘട്ടം വരിക, വിരമിക്കണമെന്ന് തീരുമാനിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ചുള്ള വിഷമം ഉണ്ടാവുമല്ലോ. ആ വിഷമം എനിക്കുണ്ടായിരുന്നു, ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്. ഇപ്പോഴും മാജിക്കിൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒരു മൂലയിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന കാഴ്ചകൾ കാണുന്ന സമയത്ത് വിഷമിക്കേണ്ടത്. പക്ഷേ ഞാനൊരു ദൗത്യം ഏറ്റെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്ന് വിരമിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പൂർണ്ണമായിട്ടും ഭിന്നശേഷി കുട്ടികളുടെ മേഖലയിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത്. ചിലപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ പെൻസിൽ നമ്മൾ ഷാർപ്പാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ അടർത്തി കളഞ്ഞേ പറ്റുള്ളൂ, അല്ലേ?
അതെ.
അപ്പം അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ചില തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ഒരു കാസർഗോഡ് യാത്രയാണ് ജീവിതം, ചിന്തകൾ മാറ്റുന്നത്. ഒരു പക്ഷെ ആ യാത്ര നടന്നില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
കാസർഗോഡ് അന്ന് പോയ ഒരു യാത്ര, ആ യാത്രയിൽ കണ്ട ചില ചിത്രങ്ങൾ, ഒരു അമ്മ പറഞ്ഞ ചില വാക്കുകൾ, അതൊക്കെ തന്നെയാണ് ലൈഫിനെ മാറ്റിമറിച്ചത്.
ഇപ്പോ ഒരുപാട് അഭിനന്ദിക്കുന്നു, അതുപോലെ മാജിക് പ്ലാനറ്റിനെ ഒരുപാട് അഭിനന്ദിക്കുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ ഒരു നിമിഷം ക്രൂശിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇത് എൻ്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. മാജിക്കിൻ്റെ രംഗത്ത് നിൽക്കുന്ന സമയത്തും അനുഭവിച്ചിട്ടുണ്ട്, ഇനിയും അനുഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളൊരു പാത നമുക്ക് എന്താണെന്നറിയാം, നമ്മൾ എന്ത് വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത് വ്യക്തമായ ബോധ്യം നമുക്കുണ്ട്. ഏറ്റവും പ്രധാനം എനിക്ക് എൻ്റെ മനസാക്ഷിയോടുള്ള നീതി പുലർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ മനസാക്ഷിക്ക് കൃത്യമായിട്ട് നീതി പുലർത്തിക്കൊണ്ട് സത്യസന്ധമായിട്ടാണ് ഞാൻ ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് ലോകം എന്ത് ചിന്തിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് മാറും. ഇത് എല്ലാ കാലത്തും എനിക്കുണ്ടായിരുന്നു. പെർഫോമൻസിൻ്റെ സമയത്ത്, മാജിക് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, എസ്കേപ്പ് ആക്ടുകൾ ചെയ്യുന്ന സമയത്ത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ തൊട്ടിരിക്കുന്ന ഒരു മേഖലയിലും സ്വാഭാവികമായിട്ടുണ്ട്. അത് കഴിഞ്ഞു, അതിൻ്റെ കാലം കഴിഞ്ഞു. ഇപ്പം ഇനി അടുത്ത് ഒരു വേറെ സാധനം പ്രതീക്ഷിക്കാം. ഇതെങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. കയറ്റിറക്കങ്ങൾ എന്ന് പറയുന്നത് ലൈഫിൻ്റെ ഒരു സ്പാനാണ്. സുഖസുഖ സമ്മിശ്രമാണ് ജീവിതം എന്ന് ഖലീൽ ജിബ്രാൻ പറഞ്ഞിട്ടില്ലേ, അല്ലേ? അപ്പം അതുപോലെ തന്നെ ജീവിതത്തിൽ ഇത്തരം ഒക്കെ ഉണ്ടാവും. നമ്മൾ നേരിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നതാണ് നമ്മുടെ ലക്ഷ്യം.
മാജിക് പ്ലാനറ്റിനോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടോ? തുടരെ തുടരെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്.
അറിയില്ല, ഞാനത് ഈ ശത്രുത എന്ന് പറയുന്നൊരു ഭാഗത്തിനെ കുറിച്ച് ഞാൻ അങ്ങനെ അന്വേഷിക്കാറൊന്നുമില്ല. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാനിപ്പോൾ 60 years complete ചെയ്തു. എനിക്കിനി ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാവുന്നൊരു സീസൺ എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പ്രത്യേകിച്ച് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോണ സമയത്ത് ഇത്തരം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്.
അതൊക്കെ നമുക്ക് ഇന്ത്യയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊതിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ വ്യാപൃതനായി 24 hours ഉറങ്ങുന്ന സമയം ഒഴികെ ബാക്കി വെച്ചാൽ മുഴുവൻ സമയങ്ങളും ഇതിനുവേണ്ടി മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ശത്രുക്കളെ തേടി നോക്കുന്നതോ അതൊന്നും that's not my chapter.
അതുപോലെ തന്നെ കേട്ടിട്ടുണ്ട്, സ്വന്തം വീട് പോലും പണയപ്പെടുത്തിക്കൊണ്ടാണ് മാജിക് പ്ലാനറ്റ് തുടങ്ങുന്നത്. കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം അതിനു വേണ്ടിയാണ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും ഉയരുന്ന ആരോപണം മുതുകാട് സ്വന്തം ലാഭത്തിന് വേണ്ടിയാണ് അത് നടത്തുന്നത് എന്ന ആരോപണം വന്നപ്പോൾ വിഷമിപ്പിച്ചില്ലേ ശരിക്കും അത്?
ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കാരണം ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. ആ ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കുന്ന ഒരു രൂപ പോലും എനിക്കെടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. എടുക്കാം എന്നല്ല പറഞ്ഞത്, എടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. അത് അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ട് നമ്മൾ ഓഡിറ്റ് ചെയ്ത് എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമല്ലേ. അപ്പോൾ അത് എത്ര 26 27 വർഷമായില്ലേ ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങിയിട്ട്. വേറെ എവിടെയും ഇല്ലല്ലോ ഇതിനകത്ത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഉന്നയിക്കുക എന്നല്ലാതെ വേറെ എവിടെയും ഇതിനകത്ത് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ സാധാരണ വലിയ മീഡിയകളോ ഒന്നും അതിനകത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റേതായിട്ടുള്ള നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ നേരിട്ടില്ലെങ്കിൽ എന്താണ് പിന്നെ ലൈഫിനകത്തൊരു.
പക്ഷെ ഈ തുടരെ തുടരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും അവിടെ ഉള്ളവർ തന്നെ ആരോപണം പുറത്തു വന്നിട്ട് ആരോപണം ഉന്നയിക്കുമ്പോഴും
അവിടെ ഉള്ളവരല്ല, ഉള്ളവരിൽ നിന്ന് പുറത്തു പോയവരാണ്.
അങ്ങനെ പറയുമ്പോഴും ഇത് ക്രെഡിബിലിറ്റിയെ ബാധിക്കും, ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം, ഒരു പത്രസമ്മേളനമെങ്കിലും വിളിക്കണം എന്ന് തോന്നുന്നത്.
ഒരിക്കലും അത് കാര്യമില്ല. കാരണം പത്രസമ്മേളനം വിളിച്ച് വന്നു പറഞ്ഞതിനെ കൊണ്ടൊന്നും ഒരു പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല. കാരണം ആളുകൾക്ക് എന്താണോ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുടെ ആളുകൾ വിഷയമാക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനെ കൊണ്ടൊന്നും കാര്യം, നമ്മൾ നമ്മുടെ ആ വഴിക്ക് അങ്ങനെ പോയാൽ മതി, അത്രേ ഉള്ളൂ. ഞാൻ ജീവിതത്തിൽ പഠിച്ച ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഒരു ലൈൻ, നമ്മൾ നമ്മളോട് തന്നെ ഉള്ളിലേക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക, are you right, are you okay?